ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഡെയിലി ഡാഷ് മലയാളം ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് കീലേരി ആരിഫിനെ കുറിച്ചിട്ടാണ്. ആരിഫ് ഹുസൈനെ എന്തുകൊണ്ടാണ് കീലേരി എന്ന് വിളിക്കുന്നത് ചോദിച്ചാൽ, മലയാള സിനിമയിലെ മാമൂക്കോയയുടെ അറിയപ്പെടുന്ന ഒരു കോമഡി കഥാപാത്രമാണ് കീലേരി അച്ചു. കീലേരി അച്ചുവിന്റെ പരിപാടി എന്താണെന്ന് ചോദിച്ചാൽ, നാട്ടിൽ മുഴുവൻ ഒരു കൊച്ചു പിച്ചാത്തിയുമായി നടന്നിട്ട് ആളുകളെ വെല്ലുവിളിക്കുക. എന്നോട് ഏറ്റുമുട്ടാൻ ആരുണ്ടടാ, ധൈര്യമുള്ളവർ ഇറങ്ങി വരൂ, ആണുങ്ങൾ ആരുമില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് നാട് മുഴുവൻ ഒരു കൊച്ചു പിച്ചാത്തിയുമായി നടന്ന് വെല്ലുവിളിക്കുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഈ ജയറാമിന്റെ കഥാപാത്രം ഇത് കാണുകയും അദ്ദേഹത്തിന്റെ മുമ്പിൽ ചെന്നിട്ട് തന്നോട് ഏറ്റുമുട്ടാൻ ഞാനുണ്ട് എന്ന് പറയുകയും ചെയ്തു. ഇത് കേട്ട് പെട്ടെന്ന് തന്റെ മുമ്പിൽ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് ഭയരഹിതനായി വന്ന് നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരനെ കണ്ട് കീലേരി അച്ചു പതറിപ്പോകുന്നു. എന്നിട്ട് അടിമുടി ഒന്ന് നോക്കിയതിനു ശേഷം ജയറാമിന്റെ കഥാപാത്രത്തിന്റെ തോളിൽ കൈയിട്ടുകൊണ്ട് ഞങ്ങൾ രണ്ടാളോടും ഏറ്റുമുട്ടാൻ ഈ നാട്ടിൽ ആരുണ്ടടാ എന്ന് ചോദിച്ച് നാട്ടുകാരെ വീണ്ടും വെല്ലുവിളിക്കുന്നു. ഇങ്ങനെ പരിഹാസ്യമായി മാറുന്ന ഒരു കഥാപാത്രമാണ് കീലേരി അച്ചു. ഈ അവസ്ഥയിലാണ് ആർപിക് ഹുസൈൻ എന്ന കീലേരി ആരിഫ് എത്തിച്ചേർന്നിരിക്കുന്നത്. കഴിഞ്ഞ കുറെ നാളുകളായി കീലേരി ആരിഫ് നിരന്തരം വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം ഇസ്ലാമിൽ അടിമത്തം ഹറാമാണോ എന്നൊരു ചോദ്യം ഉന്നയിച്ചുകൊണ്ടാണ്. ധൈര്യമുള്ളവർ സംവാദത്തിന് വരൂ എന്ന് ചോദിച്ചുകൊണ്ട് അയാൾ ഈ വിഷയം പറഞ്ഞ് വെല്ലുവിളിക്കുന്നുണ്ട്. അങ്ങനെ ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് അപ്രതീക്ഷിതമായി രണ്ടുപേർ മുന്നോട്ട് വന്നു. കൃത്യമായ മറുപടിക്ക് തയ്യാറാണെന്നും താങ്കൾ പറയുന്ന സമയത്ത് താങ്കൾ പറയുന്ന സ്ഥലത്ത് വെച്ചിട്ട് സംവാദത്തിനും ചർച്ചയ്ക്കും ചോദ്യോത്തരത്തിനും ഏതിനും തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ മുമ്പോട്ട് വന്നത്. എന്നാൽ വെല്ലുവിളി ഏറ്റെടുത്തിട്ടും കീലേരി ആരിഫ് ആ വിഷയത്തെക്കുറിച്ച് ഒന്നും മിണ്ടാൻ തയ്യാറായില്ല. വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് മുമ്പോട്ട് വന്നത് അൺമാസ്കിംഗ് എന്ന യൂട്യൂബ് ചാനലിന്റെ അണിയറ പ്രവർത്തകരിൽ ഒരാളായ ഡോക്ടർ സാബിത്തായിരുന്നു. അടിമത്തം ഇസ്ലാമിൽ ഹറാമാണോ എന്ന കീലേരി ആരിഫിന്റെ ചോദ്യത്തിന് കൃത്യമായൊരു മറുപടി കൊടുത്തുകൊണ്ടാണ് വെല്ലുവിളി അവർ ഏറ്റെടുത്തത്. അടിമത്തം ഇസ്ലാമിൽ ഹറാമാണെന്നും എന്നാൽ യുദ്ധത്തിൽ പിടിക്കപ്പെടുന്ന തടവുകാരെ അടിമകളായി കണക്കാക്കി അവരെ കൊണ്ട് പണിയെടുപ്പിക്കാമെന്ന രീതിയിൽ കൃത്യമായ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് വിശദീകരിച്ചുകൊണ്ട് ആ വെല്ലുവിളി ഏറ്റെടുക്കുന്നുവെന്നും ഏത് രീതിയിലുള്ള ചർച്ചയ്ക്കും ഞങ്ങൾ തയ്യാറാണെന്ന് ഡോക്ടർ സാബിത്തും കൂട്ടരും വീണ്ടും വീണ്ടും ആരിഫിനെ അറിയിച്ചു. എന്നാൽ വെല്ലുവിളി ഏറ്റെടുക്കാതെ ഭീരുവായ കീലേരിയായ ആരിഫ് ആ വിഷയത്തിൽ അവർ പറഞ്ഞ വാക്കിനെ വളച്ചൊടിച്ചുകൊണ്ട് തന്റെ അന്നദാതാക്കളെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ, അവരുടെ കണ്ണിൽ പൊടിയിടുന്ന രീതിയിൽ ഒരു പോസ്റ്റർ ഒട്ടിച്ചുകൊണ്ട് തടി സലാമത്താക്കുകയാണ് ചെയ്തത്. കീലേരി ആരിഫിന്റെ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് സംവാദത്തിന് തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള കൃത്യമായ നിലപാട് വിശദീകരിക്കുന്ന ഡോക്ടർ സാബിത്തിന്റെ ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ആരിഫ് ഹുസൈൻ അടിമത്തവുമായി ബന്ധപ്പെട്ടുള്ള കുറെ ചർച്ചകൾക്കിടയിൽ ആരിഫ് ഹുസൈൻ പ്രധാനമായിട്ട് ചോദിച്ചൊരു ചോദ്യമായിരുന്നു, ഞങ്ങൾക്ക് ആ ഒറ്റ കാര്യം അറിയണ്ടോ, അടിമത്തം ഹലാലാണോ ഹറാമാണോ? അപ്പൊ നമ്മളതിന് കൃത്യമായി തന്നെ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ മറുപടി കൊടുത്തിട്ടുണ്ട്. ഞങ്ങളതിന് രേഖാമൂലവും മറുപടി കൊടുത്തിട്ടുണ്ട്. സ്വതന്ത്രനായ ഒരു വ്യക്തിയെ അഥവാ യുദ്ധബന്ദിയല്ലാത്തവരെ അടിമയാക്കുന്നത് ഹറാമാണ് എന്നുള്ളതാണ് നമ്മൾ കൊടുത്തിട്ടുള്ള മറുപടി. അപ്പൊ ഇതിനെ കോട്ട് ചെയ്തുകൊണ്ട് ഈ ചങ്ങാതി കൊടുത്ത ഹെഡിങ് എന്താ വെച്ചാൽ അടിമത്തം ഹലാലാണ്, ആനമയിലൊട്ടകം ഒടുവിൽ സമ്മതിച്ചു എന്ന് വെച്ചാൽ അൺമാസ്കിംഗ് എത്തീസത്തിന് ആനമയിലൊട്ടകം എന്നൊക്കെ പറയുന്നത് എന്താ എന്നെ കൊണ്ട് ഉദ്ദേശിക്കുന്ന അറിയില്ല. അപ്പൊ എനിവേ ഒടുവിൽ സമ്മതിച്ചു എന്നാണ്. അപ്പോ നമ്മൾ പറഞ്ഞ ഹറാമാണെന്നാണ്, ഇയാള് ഹെഡിങ് കൊടുത്ത ഹലാലാണെന്ന് സമ്മതിച്ചു എന്നാണ്. അപ്പൊ എന്താണ് ഇയാളുടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഇയാൾ പ്രധാനമായിട്ട് ഉദ്ധരിക്കുന്നത് യുദ്ധബന്ദികളുടെ അവരുടെ സ്വാതന്ത്ര്യം റെസ്ട്രിക്ട് ചെയ്യുന്നത്, അവരെ കൊണ്ട് പണിയെടുപ്പിക്കുന്നത് ഇസ്ലാമിൽ എപ്പോഴും ഹലാലാണ്, നിങ്ങൾ സമ്മതിച്ചല്ലോ എന്നുള്ളതാണ് പ്രധാനം. അപ്പൊ അത് ഇയാൾക്ക് ഭയങ്കര പ്രശ്നമുണ്ട്. യുദ്ധബന്ദികളെ അങ്ങനെ അവരെ ഫ്രീഡം റെസ്ട്രിക്ട് ചെയ്യുന്നതിൽ, അവരെ കൊണ്ട് പണിയെടുപ്പിക്കുന്നതിലൊക്കെ ആരിഫ് ഹുസൈന് കാര്യമായ പ്രശ്നമുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരിഫ് ഹുസൈന് മുമ്പിൽ ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന പ്രധാനമായും രണ്ട് ഓപ്ഷൻസ് ആണ്. കാരണം ആരിഫ് ഹുസൈൻ ജീവിക്കുന്നത് ഇന്ത്യയിലാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ജനീവ കൺവെൻഷനിൽ ഒപ്പുവെച്ചിട്ടുള്ള ഒരു രാജ്യമാണ്. ആ ജനീവ കൺവെൻഷനെ സംബന്ധിച്ചിടത്തോളം ഒരു യുദ്ധബന്ദികളായി കിട്ടുന്ന ആളുകളെ അവരെ സ്വാതന്ത്ര്യം റെസ്ട്രിക്ട് ചെയ്യാം, അവരെ കൊണ്ട് പണിയെടുപ്പിക്കാം, ഈവൻ സ്വകാര്യ വ്യക്തികളെ കൊണ്ടടക്കം പണിയെടുപ്പിക്കാൻ പറ്റും. അപ്പോൾ ആരിഫ് ഹുസൈൻ ഇത് ഒരു നിലക്കും ഇത് അംഗീകരിക്കാനേ പറ്റുന്നില്ല, അത് ആലോചിക്കാൻ തന്നെ പറ്റില്ല. എന്താണ് ഈ ആധുനിക ലോകത്ത് ഇത് എങ്ങനെ പറ്റിയ പടച്ചോനെ എന്ന് പറഞ്ഞിട്ട് പടച്ചോനെ വിളിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ എന്താ ചെയ്യാ എന്നൊക്കെ എനിക്ക് ഭയങ്കര ഇടങ്ങേറാ. അപ്പൊ ഏതായാലും ആരിഫ് ഹുസൈൻ അത്രയും ഇടങ്ങേറുണ്ടെങ്കിൽ യുദ്ധബന്ദികളായി പിടിക്കപ്പെടുന്ന ആളുകളെ ഇങ്ങനെ അവരെ സ്വാതന്ത്ര്യം റെസ്ട്രിക്ട് ചെയ്ത് അവരെ കൊണ്ട് പണിയെടുപ്പിക്കുന്നതിൽ ആരിഫ് ഹുസൈൻ കാര്യമായി ഇടങ്ങേറുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ആരിഫ് ഹുസൈൻ കോടതിയിൽ പോവുക, അല്ലെങ്കിൽ ബഹിരാകാശത്തേക്ക് പോവുക. ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ ആരിഫ് ഹുസൈൻ ഇന്ത്യയിലാണല്ലോ, ഇന്ത്യ ഈ കൺവെൻഷൻ ഒപ്പുവെച്ചിട്ടുണ്ട്. ഇന്ത്യയും ഈ പറഞ്ഞ മൊറാലിറ്റി അക്സെപ്റ്റ് ചെയ്യുന്ന ആളാണ്. എന്ന് വെച്ചാൽ ജനീവ കൺവെൻഷൻ പ്രകാരം യുദ്ധബന്ദികളെ പിടിച്ചു വെക്കാൻ പറ്റും, അവരെ സ്വാതന്ത്ര്യം റെസ്ട്രിക്ട് ചെയ്യാൻ പറ്റും, പണിയെടുപ്പിക്കാൻ പറ്റും, സ്വകാര്യ വ്യക്തികൾക്കും പണിയെടുപ്പിക്കാൻ കൊടുക്കും ഒക്കെ പറ്റും. അപ്പൊ അത് പറ്റൂല എന്നുണ്ടെങ്കിൽ ഇന്ത്യ അതിൽ നിന്നും പിന്മാറാൻ, ജനീവ കൺവെൻഷനിൽ നിന്നും ഇന്ത്യ പിന്മാറാൻ എന്ത് ചെയ്യാം, കോടതിയിൽ പോകാം. ഞങ്ങളൊരു സംവാദത്തിന്റെ റിക്വസ്റ്റ് ഒന്നല്ല തന്നത്, എങ്ങനെയെങ്കിലും ഒന്ന് സംവാദത്തിന് വരുമോ എന്നല്ല ചോദിച്ചത്. ധൈര്യം ഉണ്ടെങ്കിൽ, പറയുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉറപ്പുണ്ടെങ്കിൽ സംവാദത്തിന് വാന്നാ പറഞ്ഞത്. അത് ഉറപ്പുണ്ടെങ്കിൽ വന്നാൽ മതി, ധൈര്യം ഉണ്ടെങ്കിൽ വന്നാൽ മതി, ഇല്ലെങ്കിൽ വരണമെന്നില്ല. അപ്പൊ ഓ ഞാൻ വരാൻ കുറെ കണ്ടീഷൻസ്, അങ്ങനെ കണ്ടീഷൻ നടക്കുന്നില്ല. കൃത്യമായി വാദം നമ്മൾ മുന്നോട്ട് വെച്ചു, വിഷയം നമ്മൾ മുന്നോട്ട് വെച്ചു, അതിനെപ്പോഴാണോ ധൈര്യം ആ സമയത്ത് വരിക. ഓക്കെ, അപ്പൊ ആധുനിക പ്രസന്റ് ചെയ്യുന്ന ഭാഗം ഇവിടെ ക്ലിയർ ആണ്. ഞങ്ങളുടെ ഭാഗം ഞങ്ങൾ ക്ലിയർ ആണ്, നിങ്ങളുടെ ഭാഗം എന്താണെന്നുള്ളത് നിങ്ങൾ അറിയിക്കുക. അപ്പൊ ഏതായാലും രണ്ട് കാര്യങ്ങളുള്ളത്, ഒന്നുകിൽ കോടതിയിൽ അല്ലെങ്കിൽ എയറിലേക്ക് പോവുക. രണ്ടാമത്തത് ഞങ്ങൾ വിളിച്ചിട്ടുള്ള സംവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ, ആംബിയർ ഉണ്ടെങ്കിൽ, ധൈര്യം ഉണ്ടെങ്കിൽ അതിന് തയ്യാറാവുക.
ലോകത്ത് ഇത്രയധികം സഹിഷ്ണുതയോടെ ആരോഗ്യപരമായി ആരെങ്കിലും ആരെങ്കിലും സംവാദത്തിന് ക്ഷണിച്ചിട്ടുണ്ടോ? എത്ര മാന്യമായിട്ടാണ് അവർ സംവാദത്തിന് ക്ഷണിച്ചത്. ഇനി സംവാദത്തിന് ആരിഫിന് ഭയമാണെങ്കിൽ ചോദ്യോത്തരവേള എന്ന രീതിയിൽ പരിപാടിക്ക് അവർ തയ്യാറാണ്. അല്ലെങ്കിൽ മുഖാമുഖം ഇരുന്നു കൊണ്ട് ചർച്ചകൾക്ക് അവർ തയ്യാറാണ്. ഇനി അതുമല്ലെങ്കിൽ ആരിഫിന് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ ഓൺലൈൻ വഴി വന്ന് 10 ചോദ്യങ്ങൾ ചോദിച്ചോളാം, അതിന് മറുപടി പറയാനും അവർ തയ്യാറാണ്. ഏത് രീതിയിലും ആരിഫിന്റെ വെല്ലുവിളി ഏറ്റെടുക്കാൻ ഡോക്ടർ സാബിത്തും കൂട്ടരും തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് പലതവണ ആരിഫിനെ ബന്ധപ്പെട്ടു. അപ്പോഴെല്ലാം ഈ ഭീരുവായ കീലേരി ആരിഫ് ചെയ്തത് എന്താണെന്നറിയോ? ഇവരെ പരിഹസിച്ചുകൊണ്ട് പോസ്റ്ററുകൾ ഒട്ടിക്കുക. ആനമയിൽ ഒട്ടകങ്ങളോട് ഏറ്റുമുട്ടാൻ ഞാൻ തയ്യാറല്ല, എനിക്കതിന് സമയമില്ല എന്നാണ് കീലേരി ആരിഫ് പറയുന്നത്. ആരിഫ് അവരെ വിശേഷിപ്പിക്കുന്നത് ആനമയിൽ ഒട്ടകങ്ങളെന്നാണ്. ഒരുപക്ഷെ അതുകൊണ്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഈ ആനയും ഒട്ടകവും എന്നൊക്കെ പറയുന്നത് ഭൂമിയിലെ വലിയ വലിയ ജീവികളാണ്, അസാധാരണമായ പ്രതിരോധ ശേഷിയുള്ള ജീവികളാണ്. മയിലെന്ന് പറയുന്നത് വളരെ കാണാൻ സുന്ദരമായിട്ടുള്ള ഒരു പക്ഷിയാണ്.
അപ്പോൾ പ്രതിരോധ ശേഷിയും സുന്ദരവുമായ കാഴ്ചപ്പാടുള്ള ഡോക്ടർ സാബിത്തിനോടും കൂട്ടരോടും ഏറ്റുമുട്ടാൻ ഞാനില്ല എന്ന് പരസ്യമായി സമ്മതിച്ചിരിക്കുകയാണ് കീലേരി ആരിഫ്. ഇസ്ലാമിൽ അടിമത്തം ഹറാമാണെന്നും എന്നാൽ യുദ്ധത്തിൽ പിടിക്കപ്പെടുന്ന തടവുകാരെ അടിമകളെ പോലെ കണ്ട് അവരുടെ സ്വാതന്ത്ര്യം നിഷേധിച്ച് അവരെ കൊണ്ട് പണിയെടുപ്പിക്കണമെന്നുള്ള ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് അംഗീകരിക്കുന്ന രീതിയിലാണ് ജനീവ കരാറിൽ എല്ലാവരും ഒപ്പുവെച്ചിരിക്കുന്നത്. പക്ഷെ ആരിഫ് ഹുസൈൻ പറയുന്നത് ആ ജനീവ കരാർ സമ്മതിക്കില്ല എന്നാണ്. നാളെ പാകിസ്ഥാൻ ഇന്ത്യയോട് യുദ്ധത്തിന് വന്നാൽ പാകിസ്ഥാനികളെ, യുദ്ധക്കാരെ നമ്മളിവിടെ തടവുകാരായി പിടിച്ചു കഴിഞ്ഞാൽ അവരെയൊക്കെ സ്വതന്ത്രമായി വിടണമെന്നാണ് ആരിഫ് പറയുന്നത്. ആരിഫിന്റെ ഫാൻസായിട്ടുള്ള സംഘികൾക്കൊക്കെ ഇത് ദഹിക്കുമോ? പാകിസ്ഥാനിൽ നിന്നും വരുന്ന ശത്രുക്കളായിട്ടുള്ളവരെ നമ്മളിവിടെ യുദ്ധത്തടവുകാരായി പിടിച്ചാൽ അവരെ സ്വതന്ത്രരായി തിരിച്ചുവിടണമെന്നാണ് ആരിഫ് പറയുന്നത്. യുദ്ധത്തിൽ തടവുകാരായി പിടിക്കപ്പെടുന്നവരെ, നമ്മളെ കൊല്ലാൻ വരുന്ന, നമ്മുടെ രാജ്യത്തെ നശിപ്പിക്കാൻ വരുന്ന, നമ്മുടെ രാജ്യത്തിന്റെ ഐക്യവും നമ്മുടെ ജനങ്ങളുടെ സ്വാതന്ത്ര്യവും തകർത്ത് നമ്മളെയൊക്കെ നശിപ്പിക്കാൻ വരുന്ന ശത്രുക്കളെ നമ്മളിവിടെ പിടിച്ചാൽ അവരെ അടിമകളായി കണ്ട് അവരുടെ സ്വാതന്ത്ര്യം നിഷേധിച്ച് അവരെ തടങ്കലിലാക്കി അവരെ കൊണ്ട് പണിയെടുപ്പിക്കണമെന്നുള്ള രാജ്യം ഒപ്പുവെച്ചിരിക്കുന്ന കരാർ റദ്ദാക്കി ആ അടിമകളെല്ലാം മോചിപ്പിക്കണമെന്നാണ് ആരിഫ് പറയുന്നത്. എന്റെ സംഘപരിവാറുകാരെ, ആരിഫിന്റെ സംഘികളെ നിങ്ങൾ ഇതെങ്ങനെ സഹിക്കും? നിങ്ങൾക്കിതെങ്ങനെ ദഹിക്കും? രണ്ടാമതായി ആരിഫിന്റെ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് മുമ്പോട്ട് വന്നത് ഷഫീന ബീബിയാണ്. കുറെ കാലമായി ഷഫീന ബീബി പല വിഷയങ്ങളിലും ആരിഫിനെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. തന്റെ അണ്ടി മുറിയണ്ടി ആയതുകൊണ്ട്, അതിന് ഉറപ്പില്ലാത്തത് കൊണ്ട് ആരിഫ് ഇതുവരെയും വെല്ലുവിളി ഏറ്റെടുത്തിട്ടില്ല എന്നാണ് അദ്ദേഹത്തിന്റെ ഫാൻസുകാരിൽ ചിലരൊക്കെ നമ്മളോട് വന്ന് പറഞ്ഞത്. ഏതായാലും ഈ വിഷയത്തിലും ഷഫീന ബീബി വെല്ലുവിളി ഏറ്റെടുത്തിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഞാൻ ഈ വിഷയം എടുക്കാനുള്ള കാര്യം, എനിക്ക് ആരിഫ് ഹുസൈനോട് ഒരു ഡിബേറ്റിന് താല്പര്യമുണ്ട്. എന്റെ ഡിബേറ്റിന്റെ വിഷയം ഇസ്ലാമല്ല. 1400 വർഷങ്ങൾക്ക് മുമ്പ് അന്നത്തെ നവോത്ഥാന നായകൻ, അന്നത്തെയും എന്നത്തെയും നവോത്ഥാന നായകൻ, പക്ഷെ അക്കാലഘട്ടത്തിൽ നവോത്ഥാന നായകൻ തന്നെയായിരുന്നു മുഹമ്മദ് നബി. അദ്ദേഹം കൊണ്ടുവന്ന പല കാര്യങ്ങളും അന്നത്തെ കാലഘട്ടത്തിന് യോജിച്ച രീതിയിലുള്ളതായിരുന്നു. അതിന്ന് ഇന്നത്തെ കാലഘട്ടത്തിൽ അടിമത്ത സമ്പ്രദായം ഇന്നത്തെ കാലഘട്ടത്തിൽ ഇവിടെ എവിടെയും ഇല്ല, പ്രത്യേകിച്ച് കേരളത്തിലില്ല. പ്രാദേശിക ഭാഷയിൽ താനിരുന്ന് ചെലയ്ക്കുന്നത് മലയാളം തന്നെയല്ലേ? മലയാള നാട്ടിലെ എവിടെയെങ്കിലും അടിമത്തം താൻ കാണുന്നുണ്ടോ? ഈ നാട്ടിലതുണ്ടോ? ഒന്നുകിൽ ഉസ്താക്കന്മാരോ അല്ലെങ്കിൽ ഇവന്റെ കൂടെ ഒരു ഡിബേറ്റിനോ ഇസ്ലാം മത വിശ്വാസികൾ പോകാതിരിക്കൂ ദയവ് ചെയ്തിട്ട്. അതിൽ കൂടെ അവന് ഹൈപ്പ് കിട്ടുന്നു എന്നതിനപ്പുറം അവൻ എന്തെങ്കിലും ഒരു പ്രാക്ടിക്കലായ അല്ലെങ്കിൽ ആളുകൾക്ക് പ്രയോജനപ്രദമായ എന്തെങ്കിലും ഒരു വിഷയം അവൻ സംസാരിക്കുന്നതായിട്ട് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഒരിക്കലുമില്ല എന്നാണ് എന്റെ അഭിപ്രായം. ഇന്ന് ജാതി വിവേചനവും അടിമത്തവും തമ്മിൽ എന്താ ബന്ധം എന്ന് വെച്ചാൽ അത് തന്നെയാണ് അടിമത്തം. That is called അടിമത്തം. നമ്മളുടെ സഹജീവിയെ സഹജീവിയായി അംഗീകരിക്കാതെ അധമനെന്നും അധകൃതനെന്നും വിശേഷിപ്പിച്ചുകൊണ്ട് അവരെ നീക്കി നിർത്തുന്നുണ്ടെങ്കിൽ അതിനെയാണ് അടിമത്തം എന്ന് പറയുക. അതിനെപ്പറ്റി ഡിബേറ്റിന് ആരിഫിന് തയ്യാറാണോന്നാണ് എന്റെ ചോദ്യം.
ഷഫീന ബീബി ഈ വീഡിയോയിൽ പ്രത്യേകം പറയുന്നുണ്ട്, ഇസ്ലാമിലെ അടിമത്തത്തെക്കുറിച്ച് എനിക്ക് വലിയ അറിവില്ല, അതിനെക്കുറിച്ച് വലിയ ധാരണയുമില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യയിൽ നിലനിൽക്കുന്ന ജാതി എന്ന കൊടിയ അടിമത്തം, ജാതിയുടെ പേരിൽ ജനങ്ങൾ ക്രൂരമായി ആക്രമിക്കപ്പെടുന്ന ഒരു രാജ്യമാണ് നമ്മുടേത്. ആ വിഷയത്തിൽ കൃത്യമായ ഒരു ഡിബേറ്റിന് ആരിഫ് തയ്യാറുണ്ടോ? ഞാൻ അതിന് തയ്യാറാണെന്ന് പരസ്യമായി ഷഫീന ബീബി കീലേരി ആരിഫിനെ വെല്ലുവിളിക്കുകയാണ്. ഇസ്ലാമിൽ അടിമത്തം ഹറാമാണോ എന്ന് ചോദിക്കുന്ന ആരിഫിനോട് ഷഫീന ബീബിയും നമ്മളും എല്ലാവരും പറയുന്നുണ്ട്, ലോകത്ത് ഒരിടത്തും ഇപ്പോൾ അടിമത്തം നിലവിലില്ല. പ്രത്യേകിച്ച് ഇസ്ലാം മതത്തിലോ ഇസ്ലാമിക ഭരണമുള്ള രാജ്യങ്ങളിലോ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിലോ ഒരിടത്തും അടിമത്തം എന്ന് പറയുന്ന ഒരു സമ്പ്രദായമേ ഇല്ല. എന്നിട്ടും ഇല്ലാത്ത കുഞ്ഞിന്റെ ജാതകം നോക്കുക എന്ന് പറയുന്നത് പോലെ ഇല്ലാത്ത അടിമത്തത്തെ കുറിച്ച് ചർച്ച ചെയ്യാനാണ് കീലേരി ആരിഫ് നാട് മുഴുവൻ നടന്ന് ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ വെല്ലുവിളിയിൽ കൃത്യമായ മറുപടിയാണ് ഷഫീന ബീബി പറയുന്നത്. നമ്മുടെ നാട്ടിൽ അടിമത്തം എവിടെയുമില്ല, പക്ഷെ നമ്മുടെ നാട്ടിൽ ജാതീയത നിലനിൽക്കുന്നുണ്ട്. വടക്കേ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ സവർണരാൽ ക്രൂരമായി ആക്രമിക്കപ്പെടുന്ന ദളിതരുടെ അവസ്ഥ വളരെ ഭയാനകമാണ്. കൊടിയ ജാതീയതയാണ് അവിടെ നിലനിൽക്കുന്നത്. ആ വിഷയത്തിൽ ചർച്ചയ്ക്ക് തയ്യാറുണ്ടോ? സവർണരുടെ ഭൂമിയിൽ ചവിട്ടി എന്നതിന്റെ പേരിൽ ദളിത് ബാലനെ ചുട്ടുകൊന്ന നാടാണ് നമ്മുടേത്. അത്തരത്തിലുള്ള ജാതീയത എന്ന കൊടിയ അടിമത്തത്തിനെതിരെ കൃത്യമായ ഒരു ഡിബേറ്റിന് കീലേരി ആരിഫിന് ധൈര്യമുണ്ടോ? ഷഫീന വെല്ലുവിളിക്കുകയാണ്. സവർണർക്ക് മേധാവിത്വമുള്ള ക്ഷേത്രത്തിൽ പ്രവേശിച്ചതിന്റെ പേരിൽ 50ഓളം വരുന്ന ദളിത് കുടുംബങ്ങൾ വെള്ളം കുടിക്കാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പൊതുകിണറിൽ മണ്ണെണ്ണ കലക്കിയ സവർണ ഭീകരതയ്ക്കെതിരെ, അപകടകരമായ അടിമത്തമായ കൊടിയ ജാതീയതയ്ക്കെതിരെ ഒരു ചർച്ചയ്ക്ക്, ഒരു സംവാദത്തിന് കീലേരി ആരിഫിന് ധൈര്യമുണ്ടോ? സവർണർ നടന്നു പോകുന്ന വഴികളിൽ ഇരുന്ന് കളിച്ചു എന്നതിന്റെ പേരിൽ ദളിതരായ കുഞ്ഞുമക്കളെ മാതാപിതാക്കളുടെ മുമ്പിൽ കെട്ടിയിട്ട് ക്രൂരമായി തല്ലിച്ചതയ്ക്കുന്ന കാഴ്ച ഇന്ത്യ മുഴുവൻ കണ്ട് കരഞ്ഞതാണ്. ഇന്ത്യയിൽ ഇന്ന് നിലനിൽക്കുന്ന ഭയാനകമായ അടിമത്തം എന്ന് വിശേഷിപ്പിക്കാവുന്ന കൊടിയ ജാതീയതയുടെ പേരിലാണ് ഇതൊക്കെ ആ ജനങ്ങൾ, ആ സാധുക്കൾ, ആ പാവങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. കീലേരി ആരിഫിന് ഈ വിഷയത്തിൽ ചർച്ചകൾ ചെയ്യാൻ, സംവാദത്തിന് വരാൻ ധൈര്യമുണ്ടോ? ഈ നിമിഷം വരെ കീലേരി ആരിഫ് ഈ വിഷയത്തെക്കുറിച്ച് ഒരു വാക്ക് മിണ്ടിയിട്ടില്ല, കമ എന്നൊരു അക്ഷരം ഉരിയാടിയിട്ടില്ല. അയാൾ ഇപ്പോഴും ഇസ്ലാമിൽ അടിമത്തം ഹറാമാണോ എന്ന ചോദ്യം ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മുണ്ടഴിഞ്ഞു പോയ ഒരാള്, അയാളുടെ മുണ്ടഴിഞ്ഞ് താഴെ വീണു. അയാളുടെ നഗ്നത മുഴുവൻ ലോകം കണ്ട് പരിഹസിക്കുകയാണ്, ലോകം കണ്ട് മുഖം പൊത്തി ചിരിക്കുകയാണ്. പക്ഷെ അയാൾ ഇപ്പോഴും വസ്ത്രങ്ങൾ കണ്ടുപിടിക്കുന്നതിന് മുമ്പ്, നാണം മറയ്ക്കാൻ വസ്ത്രമെന്ന പേരിൽ ഒരു സംഗതി ഉപയോഗിക്കുന്നതിന് മുമ്പ്, ആ കാലഘട്ടത്തിൽ, ആ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ച മനുഷ്യരുടെ വസ്ത്ര സ്വാതന്ത്ര്യത്തെ കുറിച്ചാണ് അയാൾക്ക് സംസാരിക്കാനുള്ളത്. എത്രത്തോളം വിരോധാഭാസമാണ്! അടിമത്തം എന്നൊരു സംഗതി ലോകത്ത് നിലവിലില്ല.
എന്നാൽ ജാതീയത എന്ന് പറയുന്ന സംഭവം നമ്മുടെ കൺമുന്നിൽ ഇന്നും തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. കേരളത്തിൽ ഒരു മന്ത്രി പോലും കൊടിയ ജാതീയ വ്യവസ്ഥയ്ക്ക് ഇരയായിട്ടുള്ള ആളാണ് മന്ത്രി രാധാകൃഷ്ണൻ. അദ്ദേഹം ക്ഷേത്രത്തിൽ ചെന്നപ്പോൾ, അവിടെ തിരികൊളുത്താൻ ചെന്നപ്പോൾ ജാതിയുടെ പേരിൽ അദ്ദേഹത്തെ മാറ്റി നിർത്തപ്പെട്ടു. വലിയ ചർച്ചയായ വിഷയമാണ്. പക്ഷേ കീലേരി ആരിഫിന് ഈ വിഷയം ചർച്ച ചെയ്യാൻ താല്പര്യമില്ല. ഇല്ലാത്ത അടിമത്തത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ് ആരിഫിന് താല്പര്യം. അത്തരത്തിൽ ഫാൻസുകാരെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളതാണ് ആരിഫിന്റെ ലക്ഷ്യം. സംവാദത്തിന് വെല്ലുവിളി ഏറ്റെടുത്തവരോട് ഇപ്പോൾ ആരിഫിനൊന്നും പറയാനില്ല. അവരെ പരിഹസിക്കലാണ് ഇപ്പോൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി. പരിഹാസം വിവരം കെട്ടവന്റെ അവസാനത്തെ ആയുധമാണെന്ന് മഹാന്മാർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ആരിഫിന്റെ കാര്യത്തിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എടാ ആരിഫെ, നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ, മുറിയണ്ടിയായ നിന്റെ സുനയ്ക്ക് പകുതിയെങ്കിലും ഉറപ്പുണ്ടെങ്കിൽ നീ വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറാവണം. ധൈര്യമുണ്ടെങ്കിൽ, നിന്റെ നേതാവ് സുരേഷ് ഗോപിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒറ്റത്തന്തയ്ക്ക് പിറന്നവനാണെന്ന് നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ നീ അവരുടെ വെല്ലുവിളി ഏറ്റെടുത്ത് ആ ചർച്ചയ്ക്ക്, ആ സംവാദത്തിന് നീ തയ്യാറാവണം. അല്ലാതെ നിന്റെ ചാനലിൽ ഇരുന്ന് റേഡിയോയിൽ സംസാരിക്കുന്ന പോലെ സംഘികളെ സൂചിപ്പിച്ചു കിടത്തി അവരിൽ നിന്നും കിട്ടുന്നത് വാങ്ങി നക്കി നക്കി ജീവിക്കാതെ നിന്റെ ആണത്തം, നിന്റെ ധൈര്യം പുറത്തു കാണിക്കാൻ കിട്ടിയ ഒരവസരമാണ്. ധൈര്യമുണ്ടെങ്കിൽ നീ അത് ഏറ്റെടുക്കുക. ആൺകുട്ടികൾ ആ വെല്ലുവിളി ഏറ്റെടുത്ത് മുമ്പോട്ട് വന്നപ്പോൾ നിനക്ക് മുണ്ടാട്ടം മുട്ടി മുട്ട് വിറച്ച് നീ നിന്റെ റൂമിൽ കയറി വാതിലടച്ചിട്ട് സംഘികളോട് ഘോരഘോരം പ്രസംഗം നടത്തുന്നു. ചുണയുണ്ടെങ്കിൽ, ധൈര്യമുണ്ടെങ്കിൽ, മുറിഞ്ഞുപോയ അണ്ടിക്ക് പകുതിയെങ്കിലും ഉറപ്പുണ്ടെങ്കിൽ സംവാദത്തിനിറങ്ങണ നാറി.